പത്തൊമ്പത് മത്സരങ്ങൾ, മൂന്ന് മാസം. വിനീഷ്യസ് ജൂനിയറിന്റെ ബൂട്ടുകൾ ഗോളുകളെ മറന്നു കളഞ്ഞിട്ട് ഏറെ നാളായി. കഴിഞ്ഞ വർഷം ഒക്ടോബർ നാലിന് ശേഷം വിനി റയലിനായി ഇതുവരെ ഒരു കോമ്പറ്റീഷനിലും വലകുലുക്കിയിട്ടില്ല. ഇന്നലെ സ്പാനിഷ് സൂപ്പർ കപ്പ് സെമിയുടെ എൺപത്തൊന്നാം മിനിറ്റിൽ വിനിയെ സാബി അലോൺസോ സബ് ചെയ്യുന്നു. ഇക്കുറി തന്നെ പിൻവലിച്ചതിന്റെ അമർഷമൊന്നും ഉണ്ടായിരുന്നില്ല വിനിക്ക്. പക്ഷേ സൈഡ് ലൈൻ അരികിൽ നിന്ന് ഡിയഗോ സിമിയോണിയുടെ പ്രതികരണം അയാളെ വല്ലാതെ ചൊടിപ്പിച്ചു. ഗാലറിയിലേക്ക് കാതുകൂർപ്പിച്ച് നോക്കൂ, ആളുകൾ നിനക്കെതിരെ കൂവിയാർക്കുന്നത് കേൾക്കുന്നുണ്ടോ? ഫ്ലോറന്റീനോ പെരസ് നിന്നെ എടുത്ത് പുറത്തിടും. ഇങ്ങനെ നീണ്ടുപോയി സിമിയോണിയുടെ പരിഹാസം. ഇക്കുറി വിനിക്കായി സിമിയോണിയെ നേരിട്ടത് സാബി അലോൺസോയാണ്. താങ്കൾ താങ്കളുടെ കളിക്കാരുടെ കാര്യം നോക്കിയാൽ മതിയെന്ന് മൈതാനത്ത് വെച്ച് തന്നെ തുറന്നടിച്ചു സാബി. സിമിയോണിയോട് കയർത്തതിന് വിനിക്ക് യെല്ലോ കാർഡ്. കളിക്ക് ശേഷമൊന്നുണ്ടു ഈ പോര്. സിമിയോണി വിനിയോട് പറഞ്ഞത് സ്പോർട്സ്മാൻഷിപ്പിന് നിരക്കുന്നതല്ല എന്നായിരുന്നു സാബിയുടെ പ്രതികരണം. ഫാബ്രിസിയോ പങ്കുവച്ചൊരു വീഡിയോക്ക് താഴെ സിമിയോണിയും ടീമും ഒരിക്കൽ കൂടി എലിമിനേറ്റ് ആയിരിക്കുന്നു എന്ന് വിനീഷ്യസ് കമന്റ് എഴുതി. കളിക്കിടെ നടന്ന അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ എന്താണ് വിനിയോട് പറഞ്ഞത് എന്ന കാര്യം മറന്നുപോയെന്നും തനിക്ക് ഓർമ്മക്കുറവുണ്ട് എന്നുമായിരുന്നു സിമിയോണിയുടെ പ്രതികരണം. കളിക്ക് മുമ്പും ശേഷവുമൊക്കെ അനാവശ്യമായി നടത്തുന്ന ചില പ്രതികരണങ്ങളും ആംഗ്യങ്ങളുമൊക്കെ സിമിയോണിക്ക് തന്നെ പിൽക്കാലത്ത് വിനയാകുന്നത് പല കുറി ആരാധകർ കണ്ടിട്ടുണ്ട്. എത്ര ഓർമ്മക്കുറവുണ്ടെങ്കിലും ടൂറിനിലെ സി ആർ സെവൻ്റെ പ്രതികാരം അത്ര പെട്ടെന്ന് സിമിയോണി മറന്നു കളയാനിടയില്ല. അപ്പോൾ ഒരു el clasico കൂടി കളമൊരുങ്ങുന്നു. ലമീൻ യമാൽ റയലിനെ കാത്തിരിക്കുന്നു. കഴിഞ്ഞ സ്പാനിഷ് സൂപ്പർ കപ്പ് ഫൈനലിന്റെ റിസൾട്ട് മറന്നു കളഞ്ഞിട്ടില്ല ലോസ് ബ്ലാങ്കോസ്. അഞ്ച് രണ്ട്. എൽ ക്ലാസിക്കോകളിൽ അഞ്ച് എന്ന അക്കം റയലിനെ സംബന്ധിച്ച് ഒരു ഉണങ്ങാമുറിവാണല്ലോ. കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയുടെ ഗാലറിയിലേക്ക് കാതുകൂർപ്പിച്ച് നിന്ന് യമാൽ നടത്തിയ സെലിബ്രേഷൻ മറന്നു കളഞ്ഞിട്ടില്ല റയൽ ആരാധകർ. അതായത് ഉണങ്ങാത്ത മുറിവുകൾ പലതുമിനിയും ബാക്കി കിടപ്പുണ്ട് എന്ന്. ജിദ്ദയിൽ ഇന്നലെ കിലിയൻ എംബാപ്പെ ഇല്ലാതെയാണ് റയൽ കളത്തിലിറങ്ങിയത്. ഗോൺസാലോ ഗാർസിയ ഒരിക്കൽ കൂടി ഫസ്റ്റ് ഇലവനിൽ ഇടം പിടിച്ചു. കളി തുടങ്ങി രണ്ട് മിനിറ്റ് തികച്ചെടുത്തിട്ടില്ല റയലിന് വലകുലുക്കാൻ. ഗോൾ മുഖത്ത് വെച്ച് ജൂഡ് ബെല്ലിംഗാമിനെ വീഴ്ത്തിയതിന് റയലിന് അനുകൂലമായൊരു ഫ്രീ കിക്ക്. കിക്കെടുക്കാനെത്തിയത് എൽ ഫാൽക്കൺ ഫെഡെ വാൽവർഡെ. മുപ്പത് വാരി അകലെ നിന്ന് റോക്കറ്റ് വേഗത്തിൽ ആ പന്ത് ഗോൾ വലയിലേക്ക് പാഞ്ഞു. യാൻ ഒബ്ലാക്ക് പറന്നുയർന്നിട്ടും ആ വേഗത്തെ കീഴടക്കാൻ അയാൾക്കായില്ല. പന്ത് പോസ്റ്റിന്റെ ഇടതുമൂലയിലേക്ക് തുളഞ്ഞു കയറി. വാൽവർഡെ മൈതാനത്ത് ഭ്രാന്തമായി ഓടി. മുമ്പ് പലകുറി വാൽവർഡെയുടെ പാതകങ്ങളിൽ നിന്ന് റോക്കറ്റുകൾ പായുന്നത് ആരാധകർ കണ്ടിട്ടുണ്ടെങ്കിലും ഡെഡ് ബോളിൽ ഇങ്ങനെയൊരു കാഴ്ച അക്ഷരാർത്ഥത്തിൽ അതിശയിപ്പിക്കുന്നതായിരുന്നു. കളി തുടങ്ങി എഴുപത്തിയാറാം സെക്കൻഡിലാണ് ആ ഗോൾ വന്നത്. സൂപ്പർ കോപ്പയിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വേഗതയേറിയ ഗോൾ. കാർവഹാലിന്റെയും ട്രെൻഡിന്റെയും അഭാവത്തിൽ തനിക്ക് അധികം താല്പര്യമില്ലാത്ത റൈറ്റ് ബാക്ക് റോളിൽ കളിക്കേണ്ടി വരുന്നതിന്റെ അതൃപ്തി വാൽവർഡെക്കുണ്ടെന്നും ഡ്രസ്സിംഗ് റൂമിൽ സാബിക്കെതിരെ ആരംഭിച്ച കലാപങ്ങളിൽ യുറുഗ്യൻ താരം മുന്നിൽ തന്നെയുണ്ടെന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആരും ഒരു സ്പെസിഫിക് പൊസിഷനിൽ കളിക്കണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് സാബി അന്ന് തന്നെ വ്യക്തമാക്കി.
അതൃപ്തികൾ പലതുമുണ്ടെങ്കിലും നിലവിൽ ഡിഫൻസിലും മുന്നേറ്റങ്ങളിലുമൊക്കെ വാൽവർഡെ ലോസ് ബ്ലാങ്കോസ് നിരയിലെ നിർണായക സാന്നിധ്യമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. കളിയിലെ ഇരുപത്തിയെട്ടാം മിനിറ്റിൽ റയൽ ഒരിക്കൽ കൂടി വലകുലുക്കേണ്ടതായിരുന്നു. വലതുവിങ്ങിലൂടെ റോഡ്രിഗോ പന്തുമായി കുതിക്കുമ്പോൾ അത്ലറ്റിക്കോ ഡിഫൻഡർമാർ പിന്നിലേക്ക് ഓടിയെത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. മനോഹരമായി ഒരു ഡിഫൻഡറെ കബളിപ്പിച്ച് വീഴ്ത്തിയ ശേഷം റോഡ്രിഗോ നിറയൊഴിച്ചു. എന്നാൽ ഒബ്ലാക്ക് ഏറെ സമർത്ഥമായി അതിനെ തട്ടിയകറ്റുന്നു. ആ സമയത്ത് വിനീഷ്യസ് ജൂനിയർ ഗോൾമുഖത്തെ കോടിക്കെത്തിയിരുന്നു. ചിലപ്പോൾ ആ വിഫല ശ്രമത്തിന് ശേഷം റോഡ്രിഗോ പന്ത് പാസ് ചെയ്യാത്തതിനെ കുറിച്ചോർത്ത് സ്വയം പഠിച്ച് കാണണം. ഗോൾ മടക്കാനുള്ള അത്ലറ്റിക്കോയുടെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ആ സമയത്ത് റയൽ മുഖത്ത് നടക്കുന്നുണ്ടായിരുന്നു. അലക്സാണ്ടർ സൊർലോത്താണ് തിബോ കോർട്ടുവയെ ഏറ്റവും അധികം പരീക്ഷിച്ചത്. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ നോർവീജിയൻ താരത്തിന്റെ ഒരു ബുള്ളറ്റ് ഹെഡർ അതിശയ വേഗത്തിലാണ് കോർട്ടുവ തട്ടിയകറ്റിയത്. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് റയൽ ഗോൾ മുഖം പല കുറി വിറച്ചു. തിബോ കോർട്ടുവയുടെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ പിടിച്ചു നിന്നത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഡിയഗോ സിമിയോണി വിനീഷ്യസിനെ ചൊറിയുന്നത് കാണാമായിരുന്നു. വിനി അതിൽ വീടുകയും ചെയ്തു. അൽവാരസും ബയനയും സൊർലോത്തുമൊക്കെ റയൽ ഗോൾ മുഖത്ത് റോന്തു ചുറ്റിക്കൊണ്ടിരുന്നു. അൻപത്തിയഞ്ചാം മിനിറ്റിൽ നനച്ചിരിക്കാത്തൊരു നേരത്താണ് റയലിന്റെ അടുത്ത ഗോൾ എത്തിയത്. മൈതാന മധ്യത്തിൽ നിന്ന് വാൽവർഡെ നീട്ടി നൽകിയ പന്തുമായി ഗോൾ മുഖത്തേക്ക് റോഡ്രിഗോയുടെ നീക്കം. രണ്ട് ഡിഫൻഡർമാരെ മറികടന്ന ബ്രസീലിയൻ താരം ഒബ്ലാക്കിനെയും കാഴ്ചക്കാരനാക്കി വലകുലുക്കി. റയലിന്റെ കൂടാരത്തിൽ നിന്ന് കഴിഞ്ഞ കുറേ മാസങ്ങളായി പുകയുന്ന പ്രതിസന്ധികളിൽ റോഡ്രിഗോയും ഒരു സുപ്രധാന കഥാപാത്രമായിരുന്നു. സാബിയുടെ സിസ്റ്റത്തിൽ തുടക്കകാലത്ത് റോഡ്രിഗോക്ക് അധികം പ്ലേയിങ് ടൈം ലഭിച്ചിരുന്നില്ല. താരത്തിന്റെ ഗോൾ വരൾച്ചയും ആരാധകർ വലിയ ചർച്ചയാക്കി. റോഡ്രിഗോ ടീം വിടുമെന്നും മാഞ്ചസ്റ്റർ സിറ്റി അടക്കം പല ക്ലബ്ബുകൾക്കും താരത്തിൽ കണ്ണുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്നാൽ ചാമ്പ്യൻസ് ലീഗിൽ അതേ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരായ മത്സരത്തിന് ശേഷം കഥ മാറി. Rodrigo goes back. ഇന്നലെ റോഡ്രിഗോയുടെ ഗോൾ വീണ് മിനിറ്റുകൾക്കകം അത്ലറ്റിക്കോ തിരിച്ചടിച്ചു. ജൂലിയാനോ സിമിയോണിയുടെ ക്രോസിൽ സൊർലോത്തിന്റെ ഹെഡർ. എന്നാൽ അതിനുശേഷം ഒരിക്കൽ പോലും റയൽ വലയിൽ പന്തെത്തിക്കാൻ അത്ലറ്റിക്കോ താരങ്ങൾക്കായില്ല. കളി ജയിച്ചെങ്കിലും സാബി അലോൺസോക്ക് മുന്നിൽ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കി കിടപ്പുണ്ട്. പ്രത്യേകിച്ച് ഡിഫൻസിൽ ഉറഞ്ഞുകൂടി കിടക്കുന്ന പ്രതിസന്ധികൾ. ഇന്നലെ തിബോ കോർട്ടുവയുടെ അതിശയ സേവുകളാണ് പലപ്പോഴും റയലിൻ്റെ രക്ഷക്കെത്തിയത്. ഇനി കളിയിലെ കണക്കുകൾ മാത്രം നോക്കൂ. ആറ് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ റയൽ ഗോൾ മുഖത്ത് അത്ലറ്റിക്കോ താരങ്ങൾ ഉതിർത്തിട്ടുണ്ട്. ഒൻപത് കോർണറുകളാണ് കളിയിലാകെ റയൽ ഇന്നലെ വഴങ്ങിയത്. ലോസ് ബ്ലാങ്കോസിന് ലഭിച്ചതാകട്ടെ ഒരൊറ്റ എണ്ണം മാത്രം. ബോൾ പൊസിഷൻ അടക്കം മറ്റു പല കണക്കുകളിലും റയൽ അത്ലറ്റിക്കോക്ക് പുറകിലായിരുന്നു. മത്സരശേഷം അത്ലറ്റിക്കോ തങ്ങളെക്കാൾ മികച്ചു നിന്നു എന്ന് റയൽ ക്യാപ്റ്റൻ വാൽവർഡെ സമ്മതിക്കുന്നുമുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് മത്സരങ്ങളിൽ രണ്ടേ രണ്ട് ക്ലീൻ ഷീറ്റുകളാണ് റയലിൻ്റെ അക്കൗണ്ടിലുള്ളത്. ലെഫ്റ്റിൽ ഇന്നലെ കരേറാസിന് പിടിപ്പത് പണിയായിരുന്നു. ജൂലിയാനോ സിമിയോണിയെയും ലോറൻ്റെയും നേരിടാൻ അയാൾ ഏറെ വിയർത്തു. കളി അവസാനിക്കാൻ ഇരുപത് മിനിറ്റോളം ബാക്കി നിൽക്കെ സാബിക്ക് തൻ്റെ ഡിഫൻസിനെ മൊത്തം റീസ്ട്രക്ചർ ചെയ്യേണ്ടി വന്നു. റുഡിഗറിനെയും അസൻസിയെയും പിൻവലിച്ചു. മെൻഡിയും ഫ്രാങ്ക് ഗാർസിയും കളത്തിലെത്തി. ചുവാമെനി പുറകിലേക്കിറങ്ങി. കരേറാസിനെ സെൻട്രൽ ബാക്ക് റോളിലേക്ക് മാറ്റി. റയൽ ഡിഫൻസിലെ പ്രതിസന്ധികളുടെ ആഴം മുഴുവൻ ഒരിക്കൽ കൂടി വെളിവായി. അവസാന മിനിറ്റുകളിൽ അത്ലറ്റിക്കോ ചില മികച്ച അവസരങ്ങൾ പാഴാക്കി കളഞ്ഞത് ഭാഗ്യമായെന്ന് കരുതി ആശ്വസിക്കണം. ഞായറാഴ്ച el clasico അത്ലറ്റിക്കോക്കെതിരായ സെമി അലോൺസോയെ ഇരുത്തി ചിന്തിപ്പിക്കും എന്ന് ഉറപ്പ്.
പരിക്ക് മാറി കിലിയൻ എംബാപ്പെ തിരിച്ചെത്തുമെന്ന് സെമിക്ക് ശേഷം സാബി ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. അതേസമയം റുഡിഗറും റോഡ്രിഗോയും കലാശപ്പോരിനുണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. സീസണിലെ ആദ്യ എൽ ക്ലാസിക്കോയിൽ ബർണബ്യൂവിലേറ്റ നാണക്കേടിന് പകരം ചോദിക്കാൻ ലമീൻ യമാൽ കാത്തിരിക്കുന്നു. അത്ലറ്റിക് ക്ലബിനെ അഞ്ച് ഗോളിന് തകർത്തെറിഞ്ഞതിൻ്റെ കോൺഫിഡൻസിലാണ് അവർ. ആ സംഖ്യ റയലിനെ ഭീതിപ്പെടുത്തുന്നുണ്ടാകും.